എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറക്കുന്ന മത്സ്യത്തെക്കുറിച്ചാണ് പറയുന്നത്, Flying fish. ഇപ്പം പ്രപഞ്ചത്തിൽ എന്തൊക്കെ അത്ഭുതങ്ങളാണ് നമ്മൾ കണ്ടുവരുന്നത് ഇല്ലേ? പലതും, പക്ഷികളാണെങ്കിലും മൃഗങ്ങളാണെങ്കിലും ചെടികളാണെങ്കിലും മനുഷ്യരാണെങ്കിലും എല്ലാം അത്ഭുതങ്ങൾ തന്നെയാണ് നമുക്ക് കാണാനുള്ളത്. അപ്പോൾ ഇന്നത്തെ ഇത് ഫ്ലൈയിങ് ഫിഷാണ്. നിങ്ങൾ ചിലപ്പോൾ കണ്ടു കാണും, ഈ പുഴകളിലും കടലിൽ കടലിലും ഒക്കെ ഇങ്ങനെ ഫിഷ് ഇങ്ങനെ ചാടണത് നമ്മൾ ബോട്ടിലൊക്കെ പോകുമ്പോഴത്തേക്കും കാണാൻ പറ്റും. ഫിഷ് ഇങ്ങനെ ചാടി അങ്ങോട്ട് പോണത്. അത് മറ്റു പക്ഷികളെ പോലെ പറക്കും എന്നല്ല കേട്ടോ പറയുന്നത്. അതിന് ശത്രുക്കളിൽ നിന്നും രക്ഷ നേടാനായിട്ടാണ് അതിന് പറക്കാനുള്ള ഒരു കഴിവുണ്ട്. പറക്കെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക പെൽവിസ്, ആ ചിറകുകളില്ലേ, അതൊക്കെ കൊണ്ട് പറക്കാനായിട്ട് സാധിക്കും. അതായത് ചില ഡിസ്റ്റൻസിൽ അതങ്ങോട്ട് ചാടി അങ്ങോട്ട് പോകും. അതാണ് പറക്കുന്ന എന്ന് പറയുന്നത്. അല്ലാണ്ട് പക്ഷികൾ പറക്കുന്ന പോലെ നല്ലപോലെ വായുവിൽ പറക്കാനായിട്ടൊന്നും പറ്റില്ല. ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനും മറ്റുമായിട്ടാണത്. അപ്പോൾ ചിലവരിങ്ങനെ വലയൊക്കെ ഇടുമ്പോൾ വലയിൽ നിന്നിട്ട് വലയിൽ നിന്നും ചാടി പുറത്തോട്ട് പോകും ഫിഷ്. അതുപോലെ തന്നെ അങ്ങനെ ചാടണ സമയത്ത് ചില പക്ഷികളൊക്കെ വന്നിട്ട് ഇതിനെ കൊത്താറുമുണ്ട്. അതൊക്കെ കൊത്തിയെടുത്തുകൊണ്ട് പോകും. ഇതൊക്കെ നല്ല രസമാണ് പ്രപഞ്ചത്തിൽ കാണാനായിട്ട്. നമുക്ക് അത്ഭുതം തോന്നും. ആ കറക്റ്റ് പോയിന്റിൽ എങ്ങനെ പക്ഷികൾ വന്ന് ഇതിനെ പിടിക്കുന്നത് എന്നും, അതുപോലെ വലയിൽ കുടുങ്ങുമ്പോഴും ചാടിപ്പോകുന്നതും മറ്റും. അപ്പോൾ ശത്രുക്കളിൽ നിന്ന് അങ്ങനത്തെ രക്ഷപ്പെടാനായിട്ടുള്ള മാർഗങ്ങൾ പ്രപഞ്ചത്തിൽ അതിന് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ചിറകുകളൊക്കെ ഒരു പ്രത്യേകതയാണ്. ഏതൊക്കെ തരം ഫിഷാണെന്ന് അറിഞ്ഞുകൂടാ. അയല, ട്യൂണ, ഒക്കെ തിരുത ഒക്കെ ചാടുന്നത് പറയുന്നു. ഏതൊക്കെ പലതരം ഫിഷുകൾ ചാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറക്കുന്ന മത്സ്യങ്ങളെയും നമുക്ക് പ്രപഞ്ചത്തിൽ കാണാൻ പറ്റും. ഈ അത്ഭുതങ്ങൾ കൂടിയൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കുക. ചിലപ്പോൾ കാണാൻ സാധ്യതയില്ല, കണ്ടിട്ടുണ്ടാവില്ല, എങ്കിലും അറിഞ്ഞിരിക്കുക ഇങ്ങനത്തെ മത്സ്യങ്ങളുണ്ടെന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്. ഇനി നല്ല വീഡിയോ ആയിട്ട് വരാട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.